Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇപ്പോൾ ടി വിയുടെ മുമ്പിലായിരിക്കുമല്ലോ. ഇന്ന് ഡൽഹി ഇലക്ഷൻ റിസൾട്ട്സ് വരുന്ന ദിവസമല്ലേ? അപ്പോൾ എല്ലാവർക്കും അറിയാം, ഡൽഹി പിടിച്ച് ബി ജെ പി, ആം ആദ്മി സ്വാഹ. ഡൽഹിയിൽ ഭൂരിപക്ഷം മറികടന്ന് ബി ജെ പി. ഇത് ദേശീയ തലസ്ഥാനത്ത് ബി ജെ പിയുടെ ശക്തമായ പ്രകടനത്തെ സൂചിപ്പിക്കുന്നു. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ വീണ്ടും പിന്നിലാണ്. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഡൽഹിക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തമായി തുടരുന്നു. എ എ പി അതിൻ്റെ ശക്തി കേന്ദ്രം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ബി ജെ പി ചരിത്ര വിജയത്തിനായി ശ്രമിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ എക്സിറ്റ് പോൾ, മുമ്പ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ബി ജെ പി ഡൽഹിയിൽ തൂത്തുവാരുമെന്ന്. ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ സത്യമാകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആദ്യഘട്ടത്തിൽ ബി ജെ പി ഭൂരിപക്ഷം കടന്നു, വിജയം ഉറപ്പാക്കി എന്ന് തന്നെ പറയാം. അരവിന്ദ് കെജ്രിവാളിന്റെ മോശം ഭരണവും അഴിമതിയും ബി ജെ പി തുറന്നുകാട്ടി. സർക്കാരിനെ മാറ്റാൻ പൊതുജനങ്ങൾ മനസ്സ് വെച്ചത് ഇതാണ്. ബി ജെ പിയുടെ വിശ്വാസ്യത, മറ്റ് സംസ്ഥാനങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ, രാഷ്ട്രത്തിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്നിവ ഡൽഹിയിൽ ബി ജെ പി ഭൂരിപക്ഷം സർക്കാർ രൂപീകരിക്കുമെന്ന് ഉറപ്പാക്കും. പാർട്ടി എം പി ഹർഷ് മൽഹോത്ര പറഞ്ഞതാണ് ഇത്. അത് സത്യമാണല്ലോ. നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വികസനങ്ങൾ കൂടുതലാണല്ലോ. ആം ആദ്മി ഭരിക്കുന്ന ഭരിക്കുന്നതല്ല ഭരിച്ച ഡൽഹിയിൽ ഒന്ന് ഒരു വികസനവും കാണാവുന്നതുമല്ല. അപ്പോൾ അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് വി വിവരം വെച്ചു എന്ന് അർത്ഥം. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാല് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്ന ആം ആദ്മിക്കെതിരെ ബി ജെ പി നാൽപ്പത്തിയാറ് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. നാൽപ്പത്തിയാറ് സീറ്റുകളോടെ ബി ജെ പി മുന്നിലാണ്. ബി ജെ പി കൊണ്ടുപോയി മക്കളെ. മുൻ ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിയുടെ പർവേഷ് വർമ്മയ്ക്കെതിരെയാണ് നിൽക്കുന്നത്, അതായത് മത്സരത്തിൽ നിൽക്കുന്നത്. എ എ പിയും ബി ജെ പിയും തമ്മിൽ ഉറ്റുനോക്കുന്ന മത്സരത്തിൽ നാനൂറിലധികം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് കെജ്രിവാൾ ഇപ്പോൾ പിന്നിലുള്ളത്. ഓർക്കണം, പിന്നിലാണ് കെജ്രിവാൾ. ബി ജെ പിക്ക് ലീഡ് കൂടുന്ന പ്രവണതയെക്കുറിച്ച് സാമൂഹ്യ പ്രവർത്തകൻ അണ്ണാ ഹസാരേയ്ക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റം, ചിന്തകൾ ശുദ്ധമായിരിക്കണം. ജീവിതം കുറ്റമറ്റതായിരിക്കണം. ത്യാഗമുണ്ടാകണം. ഈ ഗുണങ്ങൾ വോട്ടർമാർക്ക് അവനിൽ വിശ്വാസമുണ്ടാക്കും.
ഇത് ഞാൻ അരവിന്ദ് കെജ്രിവാളിനോട് പറഞ്ഞെങ്കിലും അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഒടുവിൽ അദ്ദേഹം മദ്യത്തിന് പ്രാധാന്യം നൽകി. ഇതിൽ നിന്ന് ബി ജെ പിയുടെ വിജയത്തിൽ അദ്ദേഹം സന്തോഷിക്കുകയാണെന്ന് മനസ്സിലായി. ഈ മദ്യത്തിന് പ്രാധാന്യം നൽകിയെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഡൽഹി മദ്യ കുംഭകോണ കേസിനെയാണ് അങ്ങനെ പറയുന്നത്. അഴിമതിയില്ലാതെ ഭരണം നടത്തും, അതായത് എന്താണ്, മദ്യവും ഒന്നും കാണില്ല, അഴിമതിയെ കാണില്ല, അങ്ങനത്തെ ഒരു ഭരണമാണ് ഇനി വരാൻ പോകുന്നത് എന്ന് പറഞ്ഞാണ് ആം ആദ്മി അന്ന് ഡൽഹിയിൽ ഭരണമേറ്റത്. എന്നിട്ട് മദ്യനയത്തിന് മദ്യനയവും എന്താണെന്നും അഴിമതി കേസ് എന്താണെന്നും ഒക്കെ നിങ്ങൾക്കറിയാമല്ലോ. എങ്ങനെയാണ് പിന്നെ ഡൽഹിയിലെ ജനങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെ വിശ്വസിക്കാൻ പോകുന്നത്? സ്വാഭാവികമായും അവർ ബി ജെ പിക്ക് വോട്ട് നൽകും. ബി ജെ പിയുടെ ഈ നേട്ടത്തിൽ അന്നാ ഹസാരെ പോലും സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ തീവ്രത എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഡൽഹി തൂത്തുവാരി ബി ജെ പി, അധികാരത്തിലേക്കെത്താൻ B J P. Thank you for watching.